പഴുത്ത മാങ്ങ കൊണ്ടൊരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. മാങ്ങയുടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് എരിവുള്ള 2 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. മാങ്ങയും പച്ചമുളകും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അല്പം ചെറിയ ജീരകവും അല്പം കുഞ്ഞുള്ളിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാങ്ങ വെന്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ തിളച്ച് പോവരുത്. കറി നന്നായി ചൂടായിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച ശേഷം കടുക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ചുമന്ന മുളകും കൂടി ചൂടാക്കിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടിയും കൂടി ചേർത്ത ശേഷം തീ ഓഫ് ചെയ്യാം. ഇതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.